Arvind കെജ്രിവാളിന്റെയും സഹമന്ത്രിമാരുടെയും അറസ്റ്റിനെ തുടർന്ന് തിരുവനന്തപുരത്തെ രാജ്ഭവൻ പരിസരം സംഘർഷഭരിതമായി.
Indian killer Narendra Modi.
A A P പ്രവർത്തകർക്ക് പിന്നാലെ കോൺഗ്രസും അതുപോലെ തന്നെ DYFI പ്രവർത്തകരും രാജ്ഭവൻ തൊട്ട് മുന്നിലെത്തി ഉപരോധം സംഘടിപ്പിച്ചു. ശശി തരൂരിന്റെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. ഉപരോധത്തിന് ശേഷം ശശി തരൂർ എ എ പി പ്രവർത്തകരുടെ അടുത്തെത്തുകയും അവർക്ക് അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തു.
ഇത് ശരിക്കും നമ്മുടെ ജനാധിപത്യത്തിനെ ബാധിക്കുന്ന ഒരു അറ്റാക്ക് ആണെന്നൊരു സംശയവുമില്ല, ഒരു ആക്രമണമാണ്.
BJP മുൻകൂട്ടി കണ്ടു എന്നതാണ് ഇതിൻ്റെ ഈ അറസ്റ്റിന് പിന്നിലുള്ള ശരിക്കുമുള്ള സത്യം.
ശരിക്കൊരു കറുത്ത രാത്രിയായിരുന്നു ഇന്നലെ രാത്രി. നിങ്ങൾക്കറിയാം, ഒരു മുഖ്യമന്ത്രി മാത്രമല്ല, ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ അധ്യക്ഷനായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിൽ അറസ്റ്റ് പെട്ടു. ഇ ഡിക്കാർ വന്നിട്ട് അറസ്റ്റ് ചെയ്തു. ആ ഒരേ ദിനം കുറച്ച് മണിക്കൂർ മുമ്പ് ശ്രീമതി സോണിയാഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും ചൂണ്ടിക്കാണിച്ചതായിരുന്നു, കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട്സിൽ ഒരു ഫ്രീസ് കൊണ്ടുവന്ന ശേഷം നമുക്ക് സഞ്ചരിക്കാനോ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് സഹായം കൊടുക്കാനോ ഒരു മാർഗമില്ല. ഇത് ശരിക്കും നമ്മുടെ ജനാധിപത്യത്തിനെ ബാധിക്കുന്ന ഒരു അറ്റാക്ക് ആണെന്നൊരു സംശയവുമില്ല, ഒരു ആക്രമണമാണ്. അവരെന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഈ വിഷയത്തിൽ അവരുടെ ആഗ്രഹം ഇത് മാത്രമാണ്, എല്ലാവർക്കും ഒരേ രീതിയിൽ ഒരേ അവകാശത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കരുത്. BJP ഇലക്ട്രൽ ബോണ്ട്സും എല്ലാവരുടെയും ഗുണമെടുത്തിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന സമയത്തിൽ മറ്റേ പാർട്ടികളുടെ ഈ പ്രചരണം ചെയ്യാനും തെരഞ്ഞെടുപ്പിന്റെ മുൻകൈ എടുക്കാനൊരു സാധ്യത കൊടുക്കാതിരിക്കുന്ന ഒരു ശ്രമമാണ്. അത് നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഞാൻ നേരിട്ട് പറയട്ടെ, ഒരൊറ്റാഴ്ച മുമ്പ് മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് പ്രഖ്യാപിച്ചു ഇലക്ഷൻ കമ്മീഷൻ. അതിന്റെ അർത്ഥം എന്താണ്? അവർ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്, ജനാധിപത്യം നമ്മളുടെ ഭരണഘടനത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചറിന്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ജനാധിപത്യ വിരുദ്ധമായ എടുത്ത തീരുമാനത്തിന് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിപ്പിക്കുന്ന ഈ അറസ്റ്റും ഈ ഭീഷണിയും ഈ ടാക്സ് അക്കൗണ്ട് ഫ്രീസ് ചെയ്യലും എല്ലാം ചെയ്യണത് ഇത് നിർത്തണം. തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അവർക്ക് ചെയ്യാൻ അവകാശമില്ല. ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് തെറ്റ് ചെയ്യാൻ സ്വാതന്ത്ര്യമാണെന്ന്. അതല്ല ഞങ്ങൾ പറയണത്. അഥവാ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങളുടെ അന്വേഷണങ്ങൾ വർഷങ്ങളായി നടക്കണമല്ലോ. ഇന്നലെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു ടാക്സ് ഡിമാൻഡ് കിട്ടിയത് ഞങ്ങൾക്ക് നമ്മളെല്ലാവരും വിശ്വാസിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ അറസ്റ്റിനെ പിൻവലിക്കണം, ഈ ബാങ്ക് അക്കൗണ്ട് ഫ്രീസിങ്ങിനെ അവർ മാറ്റണം.
എല്ലാ പാർട്ടികൾക്കും അവര് കഴിവ് പ്രകാരം അവരുടെ സന്ദേശം ജനങ്ങളുടെ ഇടയിൽ എത്തിക്കാൻ സാധിക്കണം. അങ്ങനെ മാത്രമേ ജനാധിപത്യത്തിന്റെ എല്ലാം വെച്ച് അത്യാവശ്യം കാര്യം അത് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾക്ക് നിങ്ങൾ വിട്ടുകൊടുക്കൂ. സർക്കാരിനെ ഈ എല്ലാറ്റിനും ഇങ്ങനെ ഒരു വീക്ഷ ചെയ്യാൻ സമ്മതിക്കരുതെന്ന് കൂടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ പ്രതിഷേധത്തിനെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
Narendra Modi. മോദി കരുതുന്നുണ്ടാകും തന്റെ പ്രവർത്തനം കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാമെന്ന്. പക്ഷേ മോദിയോടും ബി ജെ പിയോടും ഞങ്ങൾ പറയട്ടെ, ഈ നഗരത്തിലെ അവരുടെ പ്രതിനിധികളോട് പറയട്ടെ, നിങ്ങളല്ല അധികാരത്തിൽ വരാൻ പോകുന്നത്, ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരാൻ പോകുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്ന വലിയൊരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ മത്സരിക്കുന്ന ശശി തരൂർ എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. നിങ്ങളുടെ ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങൾ ഇന്ന് ഏതാണ്ട് റഷ്യയിലെ പുട്ടിനെ പോലെ, പാകിസ്ഥാനിലെ പട്ടാള മേധാവികളെ പോലെ ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇന്ത്യൻ ജനാധിപത്യത്തെ ഒരു ഫെയിൽ ഡെമോക്രസിയാക്കി മാറ്റുവാൻ ബി ജെ പിയെയും Narendra Modi യെയും ഇന്ത്യയിലെ മഹത്തായ ജനത അനുവദിക്കുകയില്ല. Narendra Modi യെയും Narendra Modi ഭരണത്തെയും അറബിക്കടലിലേക്ക് വലിച്ചെറിയാനുള്ള പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. അതിനുവേണ്ടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്ന് ഞാൻ പറയുകയാണ്. ഒപ്പം തന്നെ ആം ആദ്മി പ്രവർത്തകരുമായി കാലത്തൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിരുന്ന അവർക്ക് പ്രത്യേകം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഇനിയുള്ള രാത്രികളും പോരാട്ടത്തിൻ്റെതായിരിക്കും എന്ന് പ്രവർത്തകരോട് പറഞ്ഞുകൊണ്ട് ഞാൻ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടൊരു വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഒരു കാര്യത്തിൽ നമുക്ക് ഉറപ്പായിരിക്കുന്നു, നേരായ മാർഗത്തിലൂടെ ശ്രീ Narendra Modi ക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ലെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നലെ അദ്ദേഹം വിറളി പൂണ്ട് ഓരോ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. മരവിപ്പിച്ചാൽ ഇതോടുകൂടി Narendra Modi ക്ക് അധികാരത്തിൽ വരാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരെ ഓരോരുത്തരെയായി പിടിച്ച് ജയിലിൽ അടയ്ക്കണം, പിന്നെ വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടുകൂടി അധികാരത്തിൽ വരാൻ ശ്രമിക്കാം എന്നാണ് Narendra Modi വിശ്വസിക്കുന്നത്. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനത്തിന് വിരുദ്ധമായി ഇത്തരത്തിലുള്ള ഒരിക്കലും പറഞ്ഞുപോലും കേട്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ കേരളത്തിലെ യു ഡി എഫ് ശക്തമായി എതിർക്കുന്നു, പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്നു.
പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കൂടിയായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ രാത്രി ഇരുട്ടിൽ വന്നിട്ട് ഇ ഡി കാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഒരു സംശയവുമില്ല. ഇതൊരു ഇരുട്ട് രാത്രിയായി ജനാധിപത്യത്തിനും ഭാരതത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭാവി.
അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്ത രാജ്ഭവന്റെ മുമ്പിൽ തന്നെ നിന്നിട്ട് പ്രതിഷേധ റാലി ചെയ്തത് നിങ്ങൾ എല്ലാവർക്കും ഞങ്ങളുടെ സഹോദരി സൗഹൃദവും പ്രഖ്യാപിക്കാൻ ആണ്. അതിൻ്റെ ഒപ്പം ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് കൂടി ആവശ്യപ്പെടുന്നു. ഈ കാര്യത്തിൽ നിങ്ങളെല്ലാവരുടെയും വിലപിടിച്ച ഈ പിന്തുണ ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് തരാനുള്ള പിന്തുണ എപ്പോഴും ഉണ്ടാവുമെന്ന് കൂടി പറഞ്ഞിട്ട് അരവിന്ദ് കെജ്രിവാളിനെ ഉടനെ റിലീസ് ചെയ്യണം. അഥവാ അന്വേഷണം നടക്കാൻ അവർക്ക് കാരണങ്ങളുണ്ടെങ്കിൽ അത് ജൂൺ നാല് കഴിഞ്ഞിട്ട് നടത്താനുള്ള ധൈര്യം കാണിക്കട്ടെ.
ജനാധിപത്യത്തിന്റെ മരണമണിയാണ്. ഈ മരണമണി അടിക്കാൻ ശ്രമിക്കുന്ന Narendra Modi ഭരണത്തിന്റെ മരണമണിയാണ് ഇന്ന് ഇന്ത്യയിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ Narendra Modi ഭരണത്തെ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിയാനുള്ള കരുത്ത് ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികൾക്കുണ്ട്. ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാം.
ഹിറ്റ്ലർ തെമ്മാടി, Indian Hitler Narendra Modi.
ആ കള്ളക്കേസിന് ഇതിനെ ബന്ധിപ്പിക്കാനായിട്ട്, അരവിന്ദ് കെജ്രിവാളിനെ ബന്ധിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു തരിമ്പ് രേഖ പോലും കിട്ടാതെയാണ് ED ഈ ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ട്, BJP യുടെ ചട്ടുകമാക്കിക്കൊണ്ട് ഈ പ്രവർത്തികളെല്ലാം ചെയ്തു വരുന്നത്.
ഇവർ ഇനിയും ഇതുപോലെ തുടർന്ന് പോയാൽ വരാൻ പോകുന്ന വർഷങ്ങളിലും ഈ ആർ എസ് എസ് സംഘം ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലേക്ക് എത്തിയാൽ അത് ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച നമ്മുടെ പൂർവികർ കൊണ്ടുവന്ന കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഈ ജനാധിപത്യവും ഈ സ്വാതന്ത്ര്യവും നമ്മുടെ ഭരണഘടനയും എല്ലാം മാറ്റിമറിക്കപ്പെടും. ശ്രീ Arvind Kejriwal വ്യത്യസ്തനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുമെല്ലാം തന്നെ തികച്ചും വ്യത്യസ്തമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ സാധാരണക്കാരുടെ ജനങ്ങൾക്ക് വെള്ളമായിട്ടും വെളിച്ചമായിട്ടും യാത്രാ സൗകര്യമായും വിദ്യാഭ്യാസമായുമെല്ലാം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കാട്ടിക്കൊടുക്കുന്ന ആ ഒരു വ്യത്യസ്ത രാഷ്ട്രീയം, അതിനെ ശരിക്കും പറഞ്ഞാൽ മോഡി ഭയക്കുന്നു. ഇതിനേക്കാളൊക്കെ മികച്ചത് ഇലക്ട്രൽ ബോണ്ടിലൂടെ നേടിയ കോടിക്കണക്കിന് രൂപ, അതിനെ മറച്ചു വയ്ക്കാനുള്ളൊരു ശ്രമമാണ് വളർന്നു വരുന്ന ഭാവി പ്രധാനമന്ത്രി മുഖം കൂടിയായ ശ്രീ അരവിന്ദ് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ രാത്രിയിലുള്ള അറസ്റ്റ്. ഈ ED യുടെ അറസ്റ്റ്, ഈ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തിരിക്കുന്ന ഈ അവസ്ഥയിൽ, ഈ ഇലക്ഷൻ ഡിക്ലെയർ കഴിഞ്ഞ അവസ്ഥയിൽ ഭരണഘടനാ രീതികളെ എല്ലാം ലംഘിച്ചുകൊണ്ട് രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ വീട് കയറിയുള്ള ഈ അറസ്റ്റ്, കോടതി വിധിയെ പോലും കോടതി വിധിക്കുള്ള സമയം പോലും കൊടുക്കാതെ ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ അഴിമതിയെ മറച്ചു വയ്ക്കാനുള്ള BJP യുടെ ശ്രമങ്ങളാണ് ശ്രീ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ അറസ്റ്റിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ മുഴുവൻ, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ, പ്രതിപക്ഷ പാർട്ടികളെന്നല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിന്ന് കാണണമെന്ന്, ജനാധിപത്യം നിലനിന്ന് കാണണമെന്ന്, കഴിഞ്ഞ കാലങ്ങളിൽ നാം എങ്ങനെയൊക്കെ സഹോദരങ്ങളെ പോലെ ജീവിച്ചുവോ നാളെയും അത്തരത്തിൽ ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളുടെയും അവരുടെ പ്രതിഷേധമാണ് ഈ കാണുന്നത്. വെറും ആം ആദ്മി പാർട്ടിയല്ല, ഈ രാജ്യത്ത് ആം ആദ്മി പാർട്ടിയുടെ പ്രാധാന്യമെന്തെന്നും Arvind Kejriwal ആരാണ് എന്നും ഇന്നലെ രാത്രി കൊണ്ട് ഇന്ത്യ മഹാരാജ്യം മുഴുവൻ കണ്ടതാണ്, നാം മനസ്സിലാക്കിയതാണ്. ഇത് ഒരു പടി BJP മുൻകൂട്ടി കണ്ടു എന്നതാണ് ഇതിൻ്റെ ഈ അറസ്റ്റിന് പിന്നിലുള്ള ശരിക്കുമുള്ള സത്യം.
Arvind Kejriwal തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ശതമാനം ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഒരു ചോദ്യം, BJP യുടെ നേതൃത്വത്തിലുള്ള ED ആയിക്കോട്ടെ, സി ബി ഐ ആയിക്കോട്ടെ, ഇന്ത്യയിലുള്ള അങ്ങോളം ഇങ്ങോളം കഴിഞ്ഞ രണ്ട് വർഷമായി നൂറുകണക്കിന് ആയിരക്കണക്കിന് റെയ്ഡുകളാണ് നടത്തിയത്. ആ റെയ്ഡുകൾ ഒരു രൂപ ഇല്ലെങ്കിൽ ഒരു തരി സ്വർണം ഇല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അനധികൃത സമ്പാദ്യത്തിന്റെ ഒരു തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ടാണോ പിടിച്ച് ഞങ്ങളുടെ നേതാക്കൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഇന്നിപ്പോ ദാ കേൾക്കുന്നു, നമ്മുടെ ബാക്കിയുള്ള നേതാവ് അതിഷിയെ വരെ അറസ്റ്റ് ചെയ്ത് ഉള്ളിലിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഡൽഹിയിലെ ഡൽഹി സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രി അതിഷിയെ വരെ അറസ്റ്റ് ചെയ്തു. ഈ പാർട്ടിയെ ഒന്നടങ്കം ഇല്ലാതാക്കാമെന്നാണ് സംഘപരിവാറിന്റെ ശ്രമമെങ്കിൽ അത് നിങ്ങളുടെ ദിവാസ്വപ്നം മാത്രമായി അവശേഷിക്കും. ഒരു Arvind Kejriwal അകത്ത് പോയി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് Arvind Kejriwal ഇന്ത്യയിൽ ജനിക്കുമെന്ന് നിങ്ങൾ ഓർക്കണം എന്ന് മാത്രം പറയുന്നു ഞങ്ങൾ.
Narendra Modi യുടെ സർക്കാർ നടപ്പാക്കുന്ന ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരായി രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന DYFI യുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് എ എ റഹീം എം പി ആണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. സഖാവ് എ എ റഹീം എം പിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും അപമാനകരമായ ദിവസമായിരുന്നു ഇന്നലെ. ചരിത്രം ഇന്നലത്തെ ദിവസത്തെ അടയാളപ്പെടുത്തുന്നത് അങ്ങനെയായിരിക്കും. രണ്ടായിരത്തി പതിനാല് മുതൽ രാജ്യത്ത് അധികാരത്തിൽ തുടരുന്ന Narendra Modi ഗവൺമെന്റിന്റെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇതുപോലുള്ള ഒട്ടനവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ Narendra Modi ഗവൺമെന്റിനെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മോശം നിറഞ്ഞ അപമാനകരമായ ഒരു ദിനമാണ് ഇന്നലത്തെ ദിവസം ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഒരു ഭരണകൂടത്തെ ഉപയോഗിച്ച് എങ്ങനെയാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വിശ്വഗുരുപ്പട്ടം എങ്ങനെ നേടാനാകും എന്നാണ് Narendra Modi ശ്രമിക്കുന്നത്. ലോകത്തെല്ലാമുള്ള ഏകാധിപതികൾക്ക് എങ്ങനെയൊക്കെയാണ് എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തേണ്ടത് എന്ന ഒരു പാഠപുസ്തകമായി Narendra Modi സ്വയം മാറുകയാണ്. എത്ര പേരെയാണ്? മനീഷ് സിസോദിയ ജയിലിലാണ്. ക്യാബിനറ്റിലെ പ്രധാനിയായ മനീഷ് സിസോദിയക്ക് പിന്നാലെ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചു. രാജ്യസഭയിലെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ്, ഫ്ലോർ ലീഡർ സഞ്ജയ് സിംഗ് എത്രയോ ദിവസമായി, മാസങ്ങളായി ജയിലിലാണ്.
ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, എന്താണ് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്? എന്നെ ഇന്ന് അത്ഭുതപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സോക്കോൾഡ് വിശ്വപൗരൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? അറസ്റ്റിനോടൊന്നും ഞങ്ങൾക്ക് വിയോജിപ്പില്ല, പക്ഷെ അറസ്റ്റ് ചെയ്ത ദിവസം മാറിപ്പോയി എന്നാണ്, മുഹൂർത്തം മാറിപ്പോയി എന്നാണ്. എനിക്ക് ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന BJP ക്കാരോടും ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന സോക്കോൾഡ് നിഷ്പക്ഷക്കാരോടും ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന ദിവസം മാറിയതിന്റെ കുഴപ്പമാണെന്ന് പറയുന്ന ശ്രീ തരൂരിനോടും കോൺഗ്രസുകാരോടും എല്ലാം ചോദിക്കാനുള്ള ഒരു കാര്യം ലളിതമായൊരു ചോദ്യമാണ്. ആം ആദ്മി പാർട്ടി എൻ ഡി എക്കൊപ്പം പോയിരുന്നെങ്കിൽ ഈ അറസ്റ്റ് ഉണ്ടാകുമായിരുന്നോ എന്ന യുക്തിസഹമായ ചോദ്യമാണ്. എൻ ഡി എയിൽ ചേർന്നില്ല എങ്കിൽ പോലും Y S R C P എല്ലാം സ്വീകരിക്കുന്നത് പോലെ പുറത്തുനിന്ന് എൻ ഡി എ പിന്തുണയ്ക്കുന്ന, എൻ ഡി എ എതിർക്കാത്ത, മോദിയുടെ ഏകാധിപത്യ വാഴ്ചയെ എതിർക്കാത്ത നിലപാട് ആം ആദ്മി പാർട്ടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ അരവിന്ദ് കെജ്രിവാളോ മനീഷ് സിസോദിയോ അറസ്റ്റിലാക്കപ്പെടുമായിരുന്നോ? ഇത് ഡൽഹിയിലെ മാത്രം കാര്യമല്ല. ജാർഖണ്ഡ് മുക്തി മോർച്ച, ഷിബു സോറൻ അവിടുത്തെ മുഖ്യമന്ത്രി, പിടിച്ചു ജയിലിലിട്ടു. J M M N D എക്കൊപ്പം ചേർന്നിരുന്നെങ്കിൽ ഷിബു സോറന് ജയിലിൽ പോകേണ്ടി വരുമായിരുന്നോ? ഇതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് ഒട്ടനവധി അഴിമതി കേസുകളിൽ പ്രതികളായവർ BJP യിൽ ചേരുന്നു, എൻ ഡി എക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, എൻ ഡി എയുടെ ഒപ്പം ചേർന്ന് നടക്കാൻ നിർബന്ധിതരാകുന്നു, അവരുടെ കേസുകൾ ഇല്ലാതാകുന്നു? കോൺഗ്രസ് നേതാവായിരുന്നു ഹിമന്ത ബിശ്വാസ് ശർമ്മ, ഇപ്പോൾ ആസാമിലെ BJP യുടെ മുഖ്യമന്ത്രിയാണ്. ഒരു പ്രശ്നമില്ലല്ലോ. മഹാരാഷ്ട്രയിൽ അജിത് പവാർ, പ്രഫുൽ പട്ടേൽ ഒന്നുകിൽ BJP യിൽ ചേരുന്നു, ഇല്ലെങ്കിൽ എൻ ഡി എയുടെ ഭാഗമാകുന്നു. ഇത് രണ്ടുമല്ലെങ്കിൽ അവരെ എതിർക്കാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയം കോൺഗ്രസിന് മനസ്സിലാക്കാത്തത്? കോൺഗ്രസിനെ ഇപ്പോഴും നയിക്കുന്നത് സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾ, പ്രാദേശിക രാഷ്ട്രീയ താല്പര്യം മാത്രമാണ്. എന്തുകൊണ്ടാണ് DYFI ഇവിടെ തെരുവിലേക്ക് ഇറങ്ങിയത്? ഷിജു ഖാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ മാറ്റി നിർത്തിയാൽ, ഡൽഹിയിലപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയും അനുയായികളും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നത്, മാറ്റി നിർത്തിയാൽ രാജ്യത്തെവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെടാത്ത ജനാധിപത്യ സംഘടന തെരുവിലേക്കിറങ്ങിയെങ്കിൽ അതിന് സാക്ഷ്യം വഹിച്ച നഗരം ഇന്നലെ രാത്രി ഈ തിരുവനന്തപുരമായിരുന്നു. അത് ഡിവൈഎഫ്ഐക്കാരായിരുന്നു.
എ പി പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയും Narendra Modi യുടെ ചിത്രം കത്തിക്കുകയും ചെയ്തു. മൂന്ന് പാർട്ടിക്കാരുടെയും ഉപരോധം മൂലം രാജ്ഭവന് മുന്നിലുള്ള ഗതാഗതം ഏതാനും മണിക്കൂറുകൾ തടസ്സപ്പെട്ടു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ, സൈനിങ് ഓഫ്.